അവർ കശാപ്പ് ചെയ്ത് എന്ത് ചെയ്താലും, എന്ത് തോന്നിയാസം കാണിച്ചാലും, എന്ത് മരുന്ന് പരീക്ഷണം നടത്തിയാലും, എന്ത് ചെയ്താലും തിരിഞ്ഞു നോക്കരുത്, മിണ്ടരുത്, മിണ്ടാതെ അവരുടെ ആരോഗ്യവും അവരുടെ ജീവനും ജീവിതവും സ്വത്തും സമ്പാദ്യവും മുഴുവൻ ഇത്തരം കമ്പനികളുടെ കാലിന്റെ കീഴിലേക്ക് കൊണ്ടുവച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരല്പം വലിയ വീഡിയോയാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഒരു കാരണവശാലും പോകരുത്. ഇത് എന്റെയും നിങ്ങളുടെയും നമ്മുടെയൊക്കെ വീട്ടിലെ ഞാനും നിങ്ങളും അടങ്ങുന്ന ആ രക്ഷിതാക്കളും നമ്മുടെ കുരുന്നുകളും നമ്മുടെ അപ്പൻ അമ്മ വല്യപ്പൻ വല്യമ്മ ഇവരൊന്നും ഇവരാരും തന്നെ നീറി നീറി ചത്തൊടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. കുറെ കാലമായി പറയാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഇപ്പോൾ ഇത് പറയേണ്ട സമയമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ആദ്യം ഒരു വാർത്ത വായിക്കാം, അതിനുശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. വാർത്ത ഇതാണ്: കിംസ് ആശുപത്രിക്ക് നാലായിരം കോടി മൂല്യം, മണിപ്പാലിനെ മറികടന്ന് black stone വാങ്ങിയേക്കും. കിംസ് ആശുപത്രിയുടെ ഭൂരിഭാഗം ഓഹരികളും ഏറ്റെടുക്കാനുള്ള മത്സരത്തിൽ അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് മാനേജ്മെന്റ് കമ്പനിയായ black stone മുന്നിലെന്ന് റിപ്പോർട്ട്. കേരളത്തിലെ മുൻനിര ആശുപത്രി ശൃംഖലയായ കിംസ് ഹെൽത്ത് കെയർ മാനേജ്മെന്റ് ലിമിറ്റഡിന്റെ എഴുപത്തഞ്ച് ശതമാനം ഓഹരികൾ ഏറ്റെടുത്തേക്കുമെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. കിംസ് ആശുപത്രിക്ക് നാലായിരം കോടിയുടെ മൂല്യമുണ്ടെന്ന് വിലയിരുത്തിയാണ് black stone ഏറ്റെടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. നിലവിലെ നിക്ഷേപകരായ പ്രൈവറ്റ് ഇക്വിറ്റി സ്ഥാപനം ട്രൂ നോർത്തിന്റെ കൈവശമുള്ള അൻപത്തഞ്ച് ശതമാനം ഓഹരികളും ചെറുകിട നിക്ഷേപകരുടെ പക്കലുള്ള ഇരുപത് ശതമാനം ഓഹരികളും ഏറ്റെടുക്കാനാണ് black stone ശ്രമിക്കുന്നത് എന്നാണ് വിവരം. ഇതാണ് വാർത്ത. ഇനി വാർത്ത നീണ്ടു പോകുന്നുണ്ട് കേട്ടോ. ഇത് എന്നത്തെ വാർത്തയെന്നറിയോ? ഓഗസ്റ്റ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനുള്ള വാർത്തയാണ്. അതായത് ഒരു വർഷം കഴിഞ്ഞു ഈ വാർത്ത. എന്തിന് ഈ വാർത്ത ഞാൻ ഇപ്പൊ വായിക്കുന്നു, അതാണ് ഇനി പറയാൻ പോകുന്നത്. ആ വാർത്ത നീട്ടിപ്പരത്തി ഞാൻ വായിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു സ്ഥാപനത്തിന്റെ ഓഹരികൾ വാങ്ങിക്കൂട്ടാൻ മറ്റുള്ളവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ സ്ഥാപനം തന്നെ വാങ്ങിയെടുക്കാൻ വിഴുങ്ങാൻ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക. അത് വളരെ ലാഭകരമായി പോകുന്ന ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ആ നിലയ്ക്ക് പോകാൻ സാധ്യതയുള്ള സ്ഥാപനമാണ് എന്നാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പഴയ വാർത്ത ഇപ്പോൾ വായിക്കുന്നത് എന്ന് നോക്കാം. യു എസ് ആസ്ഥാനമായ black stone, K K R എന്നീ വൻകിട കമ്പനികൾ പ്രൈവറ്റ് ഇക്വിറ്റി നിക്ഷേപമായി പതിനായിരം കോടിയിലധികം രൂപ മുടക്കി കേരളത്തിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രി ബ്രാൻഡുകളായിട്ടുള്ള KIMS, Aster, B M H എന്നിവയുടെ നിയന്ത്രണം ഏറ്റെടുത്ത വാർത്തകൾ വന്നത് അടുത്ത കാലത്താണ്. നമ്മൾ എത്ര പേരെ അറിഞ്ഞു എന്നറിയില്ല. മൂവായിരത്തി മുന്നൂറ് കോടി രൂപയ്ക്ക് കിംസിന്റെ എൺപത്തഞ്ച് ശതമാനവും ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ലാത്ത തുകയ്ക്ക് ആസ്റ്ററിന്റെ മുപ്പത്തൊന്ന് ശതമാനവും ഷെയറുകൾ black stone സ്വന്തമാക്കി. ഹെൽത്ത് പ്ലാറ്റ്ഫോമായിട്ടുള്ള ക്വിക്സിയിൽ മറ്റ് കമ്പനികൾ ഏറ്റെടുക്കാൻ black stone വിനിയോഗിക്കുന്നത് നാലായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. കെ കെ ആർ കോഴിക്കോട്ടത്തെ ബേബി മെമ്മോറിയൽ ആശുപത്രി ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിക്കാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി ചെറുകിട ഇടത്തര സ്വകാര്യ ആശുപത്രികൾ ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾ അവർ തുടരുന്നു. ഇതൊക്കെ എന്തിനാണ് ഇപ്പൊ പറയുന്നത്? ഇതിലെന്താണ് കാര്യമെന്ന് ചോദിക്കുന്നവരോട്, എനിക്കൊരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഇവിടെ ബി എം ഡബ്ല്യു അല്ലെങ്കിൽ അതുപോലെയുള്ള വൻകിട കമ്പനികൾ, വിദേശ കുത്തക കമ്പനികളോ അല്ലെങ്കിൽ മൾട്ടിനാഷണൽ കമ്പനികളോ എന്തോ ആയിക്കോട്ടെ, ദുബായ് സ്മാർട്ട് സിറ്റി വരെ ഇവിടെ വലിയ രീതിയിൽ നിക്ഷേപം ഇറക്കാൻ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള നിക്ഷേപം ഇറക്കാൻ തയ്യാറായിട്ടില്ല. അതായത് ഇത് വ്യവസായ സൗഹൃദമല്ല, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കേരളത്തിൽ യാതൊരു വിധത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ട് കാര്യമില്ല, ഇവിടെ ട്രേഡ് യൂണിയനുകളുണ്ട്, അല്ലെങ്കിൽ മറ്റതുണ്ട്, അതുണ്ട്, ഇതുണ്ട്, അതുകൊണ്ട് ഇവിടെ പണം ഇറക്കുന്നത് ബുദ്ധിയല്ല എന്നാണ് ലോകത്തിലെ എല്ലാ കമ്പനികളിലും എല്ലാ വ്യക്തികളും എല്ലാ ഇൻവെസ്റ്റേഴ്സും ഇന്ന് പൊതുവായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവം എന്തോ ആയിക്കോട്ടെ, ആ ഒരു സംസാരം ഉണ്ടെന്ന് നമുക്കറിയാലോ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവിടെ ഇത്തരം കമ്പനികൾ പണം മുടക്കുന്നത്? പണം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് ഇതൊക്കെ പിടിച്ചെടുക്കുന്നത് എന്തിനാണ്? ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലവിടെ നിൽക്കട്ടെ. ഈ അടുത്ത കാലത്ത് പിണറായി സർക്കാർ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്, ഒരു ആശുപത്രി സംരക്ഷണ ബില്ല്. എന്തിനാണ് ആശുപത്രി സംരക്ഷണ ബില്ല്? എന്തിനാണ് ആശുപത്രി സംരക്ഷണ ബില്ല്? ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല. ആശുപത്രിയിൽ ഈ അടുത്ത കാലത്തായിട്ട് മരണം കൂടിയിട്ടുണ്ട്. ചികിത്സാ പിഴവുകൾ ഉണ്ടാകുന്ന അപകടങ്ങളും അപകട മരണങ്ങളും വർദ്ധിച്ചു വരുന്നു. ഒരൊറ്റ എണ്ണം പ്രതികരിക്കരുത്, ഒരൊറ്റ എണ്ണം മിണ്ടരുത്. മിണ്ടിക്കഴിഞ്ഞാൽ അവനെ അപ്പം അറസ്റ്റ് ചെയ്യും, അവൻ ജയിലിലിടും, ജാമ്യമില്ലാത്ത വകുപ്പിൽ അവൻ അകത്തിടും. അതായത് എൻ്റെ നിങ്ങളുടെയും ഭാര്യയോ അമ്മയോ പെങ്ങളോ ആരോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജ്യേഷ്ഠനോ അനുജനോ അപ്പനോ അപ്പൂപ്പനോ ആര് തന്നെ ആയിരുന്നാലും ആ ആശുപത്രിയിൽ കൊണ്ട് ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ ഏത് ആശുപത്രിയിലായാലും അവർ കശാപ്പ് ചെയ്ത് എന്ത് ചെയ്താലും, എന്ത് തോന്നിയാസം കാണിച്ചാലും, എന്ത് മരുന്ന് പരീക്ഷണം നടത്തിയാലും, എന്ത് ചെയ്താലും തിരിഞ്ഞു നോക്കരുത്, മിണ്ടരുത്, മിണ്ടാതെ വായ പൊത്തി പഞ്ചപുച്ഛമടക്കി ഇരുന്നോളണം എന്നതാണ് ആ നിലപാട്. അതിനുവേണ്ടി പാസ്സാക്കി കൊടുത്ത, പിണറായി പാസ്സാക്കി കൊടുത്ത നിയമമാണ്. എന്തിന്? ആർക്ക് വേണ്ടി? ഇവിടെയാണ് ബ്ലാക്ക് സ്റ്റോണിന്റെ കഥകൾ ഞാൻ ചോദിക്കുന്നത്. കേരളത്തിൽ അത്തരത്തിലൊരു നിയമം ഉണ്ടാക്കിയത് ഈ പറഞ്ഞ ഇൻവെസ്റ്റേഴ്സ് പറഞ്ഞിട്ടാണോ? അവർക്ക് സുഖമായി പ്രവർത്തിച്ച് ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായ സ്ഥാപനം ഏതാ ഇന്ന്? ആരോഗ്യ മേഖലയിലെ വൻകിട കുത്തക ആശുപത്രികളാണ്. എന്തിനാണ് ഇത്രയും ആശുപത്രി? ഞാൻ ഇതിനു മുമ്പ് ചോദിച്ചൊരു ചോദ്യ, നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗം അനുദിനം അതിന്റെ വളർച്ചാ നിരക്കെന്ന് പറഞ്ഞാൽ കുത്തനെയാണ്, പടവലങ്ങ പോലെയല്ല, നേരെ മേപ്പെട്ട് തന്നെയാണ്. ആ രീതിയിൽ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികളിലെ ഏറ്റവും മികച്ച ഡോക്ടർമാർ ആരാ? മലയാളികളാണ്. അപ്പൊ അത്രത്തോളം മികച്ച ആതുര സേവന രംഗത്ത് നല്ല കപ്പാസിറ്റിയുള്ള, കാപ്പബിലിറ്റിയുള്ള, ആത്മാർത്ഥതയുള്ള ഡോക്ടർമാരും അല്ലെങ്കിൽ അതുപോലെയുള്ളവരും ഉള്ള ഈ നാട്ടിൽ, അത്യന്താധുനിക ചികിത്സാ സൗകര്യങ്ങൾ കണ്ടുപിടിക്കുന്ന ഈ നാട്ടിൽ, എല്ലാ സൗകര്യമുള്ള ഈ നാട്ടിൽ എന്തേ ഇത്തരത്തിലുള്ള കോർപ്പറേറ്റ് ആശുപത്രികൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഇത്രയധികം ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റൽ എന്തെങ്കിലും വളർന്നു വളർന്നു വരുന്നു എന്ന് ചിന്തിക്കാത്തത്? രോഗികളുടെ എണ്ണം കുറയല്ലേ വേണ്ടത്? അതായത് ആരോഗ്യപരമായി ഇത്രയധികം വളർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വളർച്ച ഉണ്ടാകുന്ന ഒരു സംസ്ഥാനത്ത് രോഗികളുടെ എണ്ണം കുറയണമോ കൂടണമോ? സത്യമായും കുറയണം, അതാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ഇത്രയും കോടിക്കണക്കിന് ഡോളറുകൾ മുടക്കി ഇവിടെയുള്ള സ്ഥാപനങ്ങൾ, വലിയ വലിയ ആശുപത്രികൾ വില കെട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ ബഹുഭൂരിപക്ഷം ഓഹരികൾ വാങ്ങിക്കൊണ്ട് അതിന്റെ അധീനത്വം അവരെ കയ്യിൽ ആക്കണം, അധ്യക്ഷത്വം അവരെ കയ്യിലാക്കണമെന്നുണ്ടെങ്കിൽ അവർ വെറുതെ ഇവിടെ കൊണ്ടുവന്ന് പണം മുടക്കും. അത് മുതലാക്കണ്ടേ? അതിന് പൈസ അവർക്ക് മുതലാക്കണ്ടേ? ഏതൊക്കെ രീതിയിലാണ് ആശുപത്രിയിൽ നിന്ന് പണം അവർക്ക് മുതലാകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്രയും കോടികൾ, മൂവായിരത്തി മുന്നൂറ് കോടി രൂപയ്ക്കാണ് കിംസിന്റെ എൺപത്തഞ്ച് ശതമാനം ഓഹരിയും ഇവര് വാങ്ങുന്നത്, black stone black stone വാങ്ങുന്നത്. അപ്പൊ വെറുതെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് കോടി മൂവായിരത്തി മുന്നൂറ് കോടി രൂപ എടുത്തിട്ട് കൊടുക്കുകയാണോ? അല്ല. ആസ്റ്ററിന്റെ മുപ്പത്തൊന്ന് ശതമാനം ഓഹരികളും black stone വാങ്ങുന്നത് എത്ര തുകയ്ക്കാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത്രയും ഭീകരമായ തുകയ്ക്ക് ഈ കണ്ട ആശുപത്രി ശൃംഖലകൾ മുഴുവൻ അവർ സ്വന്തമാക്കുന്നത് അല്ല അവർ എടുക്കുന്നത് വെറുതെയാണോ? നിങ്ങളൊന്ന് ആലോചിക്കും. അതവിടെ നിൽക്കട്ടെ. ആരോഗ്യ മേഖലയിൽ കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ ആരോഗ്യ മേഖലയിലേക്ക് കേരള സർക്കാർ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിട്ടുള്ള തുക എത്രയാണെന്നറിയോ? ബഡ്ജറ്റ് എത്രയാണെന്നറിയോ? ആരോഗ്യ ബഡ്ജറ്റ് രണ്ടായിരം കോടിക്ക് ചോടയാണ്. അപ്പൊ ചോദിക്കുന്നത്, ഈ രാജ്യത്തെ ജനസംഖ്യയിൽ പതിമൂന്നാമത്തെ സ്ഥാനത്തുള്ള ഒരു ഒരു സംസ്ഥാനമാണ് നമ്മളെ കേരളം എന്ന് പറയുന്നത്. സമ്പത്ത് ശേഷിയിൽ, അതായത് സാമ്പത്തിക ശേഷിയിൽ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന, ആഭ്യന്തര ഉൽപാദനത്തിൽ പതിനൊന്നാം സ്ഥാനത്ത് മാത്രം നിൽക്കുന്ന ഒരു ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ മൊത്തം ഒരു വർഷത്തെ മൊത്തം ആരോഗ്യ ബഡ്ജറ്റിന്റെ അഞ്ചോ ആറോ ഇരട്ടി തുക ഒരു വർഷം കൊണ്ട് ഈ കമ്പനികൾ ഇവിടെ മുതൽ മുടക്കി, ആരോഗ്യ മേഖലയിലേക്ക് മുതൽ മുതൽ മുടക്കി എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ അർത്ഥമാക്കേണ്ടത്? അപ്പോൾ ഈ നിയമം, ആശുപത്രി സംരക്ഷണ നിയമം പാസ്സാക്കുമ്പോൾ പിണറായിക്കും ആരോഗ്യവകുപ്പിനും ബാക്കിയുള്ളവർക്കും ഇനി പ്രതിപക്ഷത്തിന് കിട്ടിയിട്ടുണ്ടെന്നറിയില്ല, എത്ര കോടി അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇത്രയധികം കോടികൾ കോഴ വാങ്ങിക്കൊണ്ട്, അല്ലെങ്കിൽ ഇത്രയധികം പണം ഇവിടെ അവർ ചെലവഴിക്കുമ്പോൾ അതിലൊരു ഓഹരി വാങ്ങിക്കൊണ്ട് ഇവർ നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ ഒറ്റിക്കൊടുക്കുകയാണോ, ഇവിടുത്തെ ജനങ്ങളെ ഒറ്റിക്കൊടുക്കുകയാണോ? എന്റെ സംശയമാണ്, ഞാൻ ആരോപിക്കുകയാണ്, ഇല്ലെങ്കിൽ അവർ പറയട്ടെ, എന്തിനാണ് ഈ ആശുപത്രി സംരക്ഷണ ബില്ല് കൊണ്ടുവന്നത്? എന്തിനാണ്? അപ്പൊ ഇവിടെ നടപ്പിലാക്കുന്ന ഓരോ കാര്യങ്ങളും ഇവിടുത്തെ ജനങ്ങളുടെ മെച്ചത്തിനാണോ ദോഷത്തിനാണോ? ആരോഗ്യ മേഖല ഇത്രയും വമ്പൻ കെ കെ ആർ പോലുള്ള അല്ലെങ്കിൽ black stone പോലുള്ള ആ വൻകിടക്കാർ അവർ ഏറ്റെടുക്കുന്നത് അവർ ലാഭമുണ്ടാക്കാനാണോ, ഇവിടെയുള്ള നമ്മുടെ സംസ്ഥാനത്തുള്ള ജനങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാക്കാനാണോ? ചിന്തിക്കുക.
നിങ്ങൾ ചിന്തിക്കേ, എങ്ങോട്ടാണ് പോകുന്നത്? അതാണ് വീണ്ടും ചോദിക്കുന്നത്. ഇവിടെ ആരോഗ്യരംഗം വളരുന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റ് സാങ്കേതിക വിദ്യകളെല്ലാം വെച്ചുകൊണ്ട് അത്യന്താധുനിക നൂതന വിദ്യകൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ ആരോഗ്യ രംഗത്തെ പുഷ്ടിപ്പെടുത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇവിടെ ആശുപത്രിയുടെ എണ്ണവും വണ്ണവും കുറയാണ് വേണ്ടത്, രോഗികളുടെ എണ്ണം കുറയാണ് വേണ്ടത്. പക്ഷെ രോഗികളുടെ എണ്ണം എന്തുകൊണ്ട് ഓരോ ഓരോ ദിവസവും ഓരോ മാസവും അധികരിച്ചു വരുന്നു? എന്തുകൊണ്ട് ഓരോ ദിവസവും ഈ പറഞ്ഞ ചികിത്സാ പിഴവുകൊണ്ട് രോഗികൾക്ക് ഒന്നുകിൽ നിത്യ ദുരിതത്തിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതം നഷ്ടപ്പെടുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു. എന്തുകൊണ്ട്? അപ്പോൾ കച്ചവടമാണ്. ഒന്ന് മരുന്ന് കച്ചവടം, രണ്ട് ഇത്. കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായമായി ഇന്ന് ആരോഗ്യ മേഖല മാറിയിരിക്കുന്നു. അത് വ്യവസായ വകുപ്പിന്റെ കീഴിലേക്ക് ഈ ആരോഗ്യ വകുപ്പിനെ മാറ്റണം എന്നതാണ് എൻ്റെ ഒരു ആവശ്യം. കാരണം ഇന്ന് വ്യവസായമാണ്, ആരോഗ്യമല്ല. ഈ അടുത്ത കാലത്ത് ആരോഗ്യമന്ത്രി അടക്കം മുഖ്യമന്ത്രി അടക്കം ഇറക്കിയിട്ടുള്ള, ഈ സർക്കാർ ഇറക്കിയിട്ടുള്ള ഒരു ഉത്തരവ്, ചെറിയൊരു ഉത്തരവ്, ചില രോഗങ്ങളെ, ഞാൻ രോഗങ്ങളുടെ ലിസ്റ്റ് കൂടെ പറയുന്നില്ല, ചില രോഗങ്ങളെയൊക്കെ ഇനി അലോപ്പതി ചികിത്സിച്ചാൽ മതി, വേറെ ആരും ചികിത്സിക്കണ്ട. അതായത് ഒരു പനി, ഒരു ലക്ഷണം വന്നു കഴിഞ്ഞാൽ ആ പനി ബാക്കിയുള്ള ഹോമിയോക്കാർക്കും അതുപോലെ ബാക്കിയുള്ള എന്താ പറയാ മറ്റെല്ലാ വിഭാഗക്കാർക്കും ആയുർവേദക്കാർക്കും എല്ലാം അത് കണ്ടെത്താം. പക്ഷെ ചികിത്സിക്കാൻ പാടില്ല. ചികിത്സിച്ചു കഴിഞ്ഞാൽ അവരകത്ത് പോകും. അത് ചികിത്സിക്കുന്നത് അലോപ്പതി ചികിത്സിക്കും. അലോപ്പതിയിൽ ചികിത്സയില്ലാത്ത വൈറൽ രോഗങ്ങൾ പോലും ഇനി അവർ മാത്രമേ ചികിത്സിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മുഴുവൻ കാര്യങ്ങളും അങ്ങനെയാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടി? ഇവിടെ മരുന്ന് പരീക്ഷണം നടത്തുന്നു. ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെയും, മൂന്നര കോടി ജനങ്ങളെ മുഴുവൻ, അവരുടെ ആരോഗ്യവും അവരുടെ ജീവനും ജീവിതവും സ്വത്തും സമ്പാദ്യവും മുഴുവൻ ഇത്തരം കമ്പനികളുടെ കാലിന്റെ കീഴിലേക്ക് കൊണ്ടുവച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണോ നമ്മുടെ ഒരു ഗവൺമെന്റിനെ ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് ചോദ്യം ചെയ്യാൻ അറിയാത്തൊരു പ്രതിപക്ഷമായി ഇവിടെ ഉള്ളത്. എന്താ ജനങ്ങൾ പ്രതികരിക്കാത്തത്, ജനപ്രതിനിധികൾ പ്രതികരിക്കാത്തത്? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒന്നും അറിയാതെ കുണ്ടു ട്രൗസർ ഇടൂലല്ലോ. ഇത്രയധികം കോടികൾ അവർ ചെലവഴിച്ചുകൊണ്ട് ഈ ആശുപത്രികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ മഞ്ഞയ്ക്ക് കളപറിക്കാനൊന്നും അല്ലല്ലോ, ആണോ? അവർക്ക് കായുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്, പണമുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്, കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. കോടിക്കണക്കിന് കേരളത്തിന്റെ പ്രതിവർഷം ചെലവാക്കുന്ന ആരോഗ്യ ബഡ്ജറ്റിന്റെ നാലും അഞ്ചും മടങ്ങ് പണം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഓരോ സ്വകാര്യ ആശുപത്രികളും വില കെട്ടിയെടുക്കണവര്, വില കെട്ടിയെടുക്കുക. പേരിന് ഇവിടെ ഉള്ളവരാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ആ രണ്ടോ മൂന്നോ പേര് അവിടെ വെക്കും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ശതമാനം ഇവിടെ വെച്ച് ബാക്കി മുഴുവൻ എടുത്തുകൊണ്ട് പോവുക. എന്തിനു വേണ്ടിയിട്ട് ഇത്രയും കോടികൾ ഏത് കാലത്ത് കിട്ടും എന്നാ പറയണേ? ലോങ് ടൈമിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ? അല്ല. അപ്പൊ അതിനുവേണ്ടി ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കുന്നു. ജനം പ്രതികരിക്കരുത്. പ്രതികരിക്കുന്ന ജനങ്ങളെ അകത്ത് കൊണ്ടുപോകണം, അകത്തിടണം. അപ്പോ ഈ ഒരു പൊള്ളത്തരങ്ങൾ മനസ്സിലാക്കണം.
ഇത്രയധികം കമ്പനികൾ ഇവിടെ ആരോഗ്യ മേഖലയിൽ മറ്റൊരു വ്യവസായ മേഖലയിലും പണം ഇറക്കാൻ പറ്റില്ല, ഇവിടെ വ്യവസായ സൗഹൃദമല്ല എന്ന് പറയുന്ന ഈ ഈ കാലത്ത് ഇത്തരം കമ്പനികൾ ഇത്രയധികം ഭീമമായ തുക കൊണ്ട് നമ്മുടെ കേരളത്തിലെ വൻകിട ആശുപത്രികളൊക്കെ വാങ്ങിക്കഴിഞ്ഞു. വാങ്ങുമെന്നല്ല, വാങ്ങിക്കഴിഞ്ഞു. ഇനി ചെറുകിട ആശുപത്രികളെല്ലാം വാങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറുകിട ആശുപത്രികൾ മുഴുവൻ അവർ വാങ്ങിക്കഴിയുമ്പോൾ പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ഇനി നിങ്ങൾ പറയേ, നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം എഴുത്, നിങ്ങൾ മനസ്സിലാക്കിയത് എന്താണെന്ന് എഴുത്. എന്നെ തെറി വിളിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ട് എന്ന് തോന്നിയാൽ എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്ത് തന്നേക്ക്.
Different angles. Don't forget to subscribe and support this channel.